വ്യോമേന വഴിയുള്ള ആക്രമണം പോലെയല്ല കരയുദ്ധം എന്നുള്ളത് യുദ്ധനിരീക്ഷകർ ആദ്യമേ ഇസ്രയേലിനോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വ്യോമേന വഴി ഇസ്രയേലിനെ തോൽപ്പിക്കാൻ അങ്ങനെ പെടുന്നതിനെയൊന്നും പറ്റത്തില്ല. കാരണം അവർ അത്രത്തോളം ശക്തരാണ് അക്കാര്യത്തിൽ. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പാരിസൺ അടക്കം നടത്തുന്നതിനിടയിൽ ഈ തുർക്കിക്ക് അതിശക്തമായിട്ടുള്ള സൈനിക ബലമുള്ള ഒരു രാജ്യമാണ് ഈ തുർക്കി എന്ന് പറയുന്നത്. നാറ്റോയിലെ രണ്ടാം ടീമാണ് അവർ. പക്ഷേ അവർക്ക് പോലും ഈ ഇസ്രയേലിൻ്റെ വ്യോമേന വഴിയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അത് പാടുപെടേണ്ട കാര്യം തന്നെയാണ് എന്നുള്ളതാണ് ലോകത്തിലെ യുദ്ധ നിരീക്ഷകരുടെ ഒരു വിലയിരുത്തൽ. കാരണം അത്രമേൽ അവർ അതിൽ ശക്തരാണ്, അത്രമേൽ അവർ അതിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇസ്രയേലിനെ വ്യോമേന തകർക്കാനാവില്ല എന്നുള്ളത് സ്ഥിരീകരിച്ച കാര്യമാണ്. എന്നാൽ കരയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ വന്ന സമയത്ത് അതല്ല സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന കാര്യങ്ങൾ. കരയുദ്ധത്തിലെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് തന്നെ ഒന്നാമത്തെ വിഷയം, ഇസ്രയേലിന് ഹിസ്ബുള്ള ഒരു ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ ഇറാന്റെ ഭീഷണി മറ്റൊരു ഭാഗത്തുണ്ട്, ഹമാസിന്റെ ആക്രമണമുണ്ട്, ഹമാസിന്റെ പ്രത്യാക്രമണമുണ്ട്, അതുപോലെ തന്നെ പുതിയൊരു ടീമും കൂടി എൻ്റർ ചെയ്യുന്നുണ്ട്. പുതിയൊരു ടീമെന്ന് പറയുന്നത് യമനികളാണ്. ഈ യമനിലെ ഹൂതികൾ. ഈ ഹൂതികളെ എന്ന് പറയുമ്പോൾ അവർ അതിശക്തരാണ്. അറബ് സഖ്യസേനക്ക് തൊടാൻ പറ്റാത്ത രീതിയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ഹൂത്തി. ഇപ്പം നിലവിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ നടന്ന് സൗദിയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ വിഷയം, ഇറാനുമായിട്ട് സൗദി കൈ കൊടുത്തതോടുകൂടി ഹൂത്തി ടീമിൻ്റെ ആക്രമണം, അറബ് രാഷ്ട്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹൂത്തിയുടെ ആക്രമണങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്, ഇല്ലാതായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും തെറ്റില്ല. അപ്പോൾ അങ്ങനെ കരയുദ്ധത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കരയുദ്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കരയുദ്ധത്തിൽ ഇസ്രയേലിൻ്റെ എല്ലാ നീക്കങ്ങളും പാടെ പരാജയപ്പെടുന്ന ഒരു അവസ്ഥ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഹമാസ് കരയുദ്ധത്തിൽ അതിശക്തരാണ്. കാരണം അവരുടെ മണ്ണാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. ഗസ എന്ന് പറയുന്നത് അതിൻ്റെ ഓരോ വഴികളും അതിൻ്റെ ഓരോ ഇടങ്ങളും വ്യക്തമായി സൂക്ഷ്മമായി മനസ്സിലാക്കിയ ആളുകളാണ്. അതുകൂടാതെ ഭൂമിക്കടിയിൽ കൃത്യമായ സാന്നിധ്യം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു ഗറില്ല യുദ്ധമുറകൾ പ്രയോഗിക്കുന്നതിൽ അതിവിദഗ്ധരും കൂടിയാണ് ഹമാസ്. അത് ഇറാനിൽ നിന്നുള്ള ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണോ ഇനി ഹിസ്ബുള്ള നേരിട്ടുള്ള ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഗറില്ല യുദ്ധമുറകളിൽ ഹമാസ് മിടുക്കന്മാരാണ് എന്നുള്ളത് മൊസാദിൻ്റെ അംഗങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ കരയുദ്ധത്തിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ഈ ടാങ്കുകൾ, അതായത് ഏറ്റവും പ്രധാന കരയുദ്ധത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു യുദ്ധവാഹനമാണ് ഈ ടാങ്കുകൾ എന്ന് പറയുന്നത്. കാരണം അതിനകത്ത് നിന്നിട്ട് വെടിയുതിർക്കുക എന്നൊക്കെ പറയുന്നത് മാരകമായിട്ടുള്ള പ്രഹരശേഷി ഉണ്ടാക്കാൻ പറ്റുന്ന ടാങ്കുകളാണ് ഇസ്രായേലിൻ്റെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ടാങ്കുകളാണ്. എന്നാൽ ഈ ടാങ്കുകളൊക്കെ പാടെ തകർത്തുകൊണ്ട്, ആ ടാങ്കുകളെയൊക്കെ ആക്രമിച്ചുകൊണ്ട് മാരകമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഹമാസിന് സാധിക്കുന്നു എന്നുള്ളത് കേവലം ഏതെങ്കിലും ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല, മറിച്ച് അതിൻ്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ അത്തരത്തിലുള്ള ഒരു ചിത്രം ഞാനിവിടെ കാണിച്ചു തരാം. എല്ലാം നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അത്തരത്തിലുള്ള ഒരു ചിത്രം ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ആദ്യമേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഹമാസ് ആദ്യമേ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഗസയിലേക്ക് വന്നോളൂ, ഞങ്ങൾ നിങ്ങളെ പ്രതിരോധിക്കും എന്നുള്ളത് ആദ്യമേ ഹമാസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് കൂടാതെ ഈ ഹൂത്തി സംഘം നിലവിലൊരു ആക്രമണം ഇസ്രായേലിനെതിരെ അഴിച്ചുവിടുന്നുണ്ട്. അത് ചെറിയ ആക്രമണമൊന്നുമല്ല. മണിക്കൂറുകൾക്ക് മുൻപ് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട് എന്ന് പറയുന്നത് ഡ്രോൺ ആക്രമണം, ബാലസ്റ്റിക് മിസൈലുകളിലുള്ള ഒരു ആക്രമണം അടക്കം അവിടെ ഉണ്ടായിട്ടുണ്ട്. തെല്ലവീവിൽ ഒരു വലിയൊരു എക്സ്പ്ലോഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പുറത്തുവിടുന്നുണ്ട്. ഞാനിപ്പോഴും പറയുന്നത് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നുമല്ല, യുദ്ധം ഉണ്ടാവരുത് എന്ന് തന്നെ പറയാണ്. പക്ഷേ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ അത്ര നല്ല അനുകൂല സാഹചര്യമല്ല ഇസ്രയേലിന് മുന്നിലുള്ളത്. എങ്കിൽ പോലും ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണം, ആ വ്യോമാക്രമണം ഗസയിലെ ജനങ്ങളെ ആകെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഒരു കാരണവുമില്ലാതെ പള്ളികൾക്ക് മീതെയും ഹോസ്പിറ്റലുകൾക്ക് മീതെയും സ്കൂളുകൾക്ക് മീതെയും എന്തിനു വേണം പറയാൻ, UN ഔദ്യോഗികമായിട്ട് സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിലടക്കം, അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വ്യോമേനയുള്ള അവരുടെ ആക്രമണത്തെ പ്രതിരോധിക്കുക, അതൊരു സഖ്യമായിട്ട് നിന്നുകൊണ്ടല്ലാതെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അവർ ഇന്നല്ല, 960കളിൽ തന്നെ അവരവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അറബ് രാഷ്ട്രങ്ങളുടെ പ്രധാനപ്പെട്ട വ്യോമയാന വഴികളൊക്കെ എയർപോർട്ടുകളൊക്കെ ആക്രമിച്ചുകൊണ്ട് അവർ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളാണ് അക്കാര്യത്തിൽ. അപ്പം അവരെ അങ്ങനെ ഒരു പ്രതിരോധം നടത്തി കീഴ്പ്പെടുത്തുക, അതൊരിക്കലും പെടുന്നതിനെ സാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. അത് വളരെ ശക്തമായിട്ടുള്ള ഒരു സഖ്യം രൂപീകരിച്ചുകൊണ്ട് നടത്താൻ മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. എന്നാൽ കരയുദ്ധത്തിൽ വ്യക്തമായൊരു പരാജയം നേരിടുന്നുവോ അല്ലെങ്കിൽ അവരുദ്ദേശിച്ചതുപോലെയുള്ള ഒരു നീക്കം നടക്കുന്നില്ലയോ എന്നുള്ളത് വലിയൊരു പോയിന്റാണ്. കാരണം ഇപ്പോൾ കരയുദ്ധം എങ്ങനെയാണ് അവർ നടത്തുന്നുള്ളത്? ഗസയിലേക്ക് അവർ കയറി, അവരാദ്യം ആ അതിർത്തി മേഖലയിൽ അവർ ആക്രമിച്ച് തകർത്തിട്ടുള്ള കെട്ടിടങ്ങളിലേക്ക് അവർ കയറുന്നു.
അവരങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ ബോംബിട്ട് തകർത്ത കെട്ടിടങ്ങളിൽ താൽക്കാലികമായിട്ടുള്ള ഒരു ഷെഡ് പോലെയുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ടാക്കുന്നു. അതിനകത്ത് ഈ പറയപ്പെടുന്ന ഇസ്രയേലിൻ്റെ ആർമികൾക്ക്, ഇസ്രയേലിൻ്റെ സൈന്യത്തിന് താൽക്കാലികമായിട്ട് തമ്പടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് അതിനകത്ത് ഉണ്ടാക്കുന്ന വീഡിയോസുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ മൊസാദ് തന്നെ, മൊസാദിൻ്റെ പേരിലുള്ള ഔദ്യോഗിക ട്വീറ്റ് അക്കൗണ്ടുകളിലൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് അതിനകത്തുണ്ടാക്കി അവരവിടെ ഒരു താവളം ഉണ്ടാക്കി ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പരാജയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. ഈ നേർക്ക് നേരുള്ള യുദ്ധത്തിനപ്പുറത്ത് ഒരു ഗാറില്ല യുദ്ധപ്രയോഗം അല്ലെങ്കിൽ ഒളിഞ്ഞു നിന്നുകൊണ്ടുള്ള ഒരു ആക്രമണം, ആ ആക്രമണം ഇപ്പോഴും ഇസ്രയേലിന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതായത് ഗസയിലേക്ക് ഒരു കരയാക്രമണം നടത്തി ഹമാസിനെ കീഴ്പ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു തലവേദന ഇസ്രായേലിന് മുമ്പിൽ ഉണ്ടാകുമ്പോൾ പോലും യമനിൽ നിന്നുള്ള ഹൂത്തി ടീം അത് മറ്റൊരു വലിയ തലവേദന ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പൊ ഇതിനെയൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഇറാനാണ്. കാരണം ഹിസ്ബുള്ളയുടെ ചരടുള്ളത് ഇറാന്റെ കയ്യിലാണ്, ഹൂത്തിയുടെ ചരടുള്ളത് ഇറാന്റെ കയ്യിലാണ്. കാരണം അതുകൊണ്ടാണല്ലോ ഇസ്രയേൽ ഈ പറയപ്പെടുന്ന അമേരിക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് ചൈനയുടെ മധ്യസ്ഥതയിൽ സൗദിയും ഇറാനും നടത്തിയിട്ടുള്ള ഒരു സൗഹൃദ സംഭാഷണം അല്ലെങ്കിൽ ഒരു നീക്കം, ഒരു സഖ്യമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു നീക്കം വന്നതോടുകൂടി ഇപ്പോൾ UAE ലക്ഷ്യം വെച്ചുകൊണ്ട്, സൗദിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹൂത്തി ടീമിൻ്റെ ആക്രമണം ഇല്ലാതായി പോകുന്നു. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു വലിയ വിഷയം എന്ന് പറയുന്നത്, ഈ ഹൂത്തി ഒരു ഭാഗത്ത്, ഹിസ്ബുള്ള ഒരു ഭാഗത്ത്, ഇറാൻ ഒഫീഷ്യലി ഒരു യുദ്ധമുഖത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന തലവേദന ചെറുതൊന്നുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭാരിച്ച ഉത്തരവാദിത്തമായിരിക്കും. അവർ യുദ്ധം ചെയ്യുമെന്നുള്ള കാര്യത്തിലൊന്നും സംശയം വേണ്ട. ആര് വന്നു കഴിഞ്ഞാലും അവർ യുദ്ധത്തിലേക്ക് നിൽക്കും. കാരണം അവർക്ക് ആ രാജ്യം എങ്ങനെയെങ്കിലും നിലനിർത്തിയേ പറ്റൂ. അപ്പോൾ അതുകൂടാതെ അവരെന്ത് പണി കൊടുക്കും, എന്തും ചെയ്യും. അതിന് അമേരിക്ക എല്ലാ രീതിയിലും കൂട്ടു നിൽക്കും. എത്രത്തോളം അമേരിക്ക കൂട്ടു നിൽക്കും എന്നുള്ളതും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഒന്നും വേണ്ട, ഈ പറയപ്പെടുന്നത് പോലെ അറബ് സഖ്യമുണ്ട്, അറബ് സഖ്യസേനയുണ്ട്. ഹൂത്തി ടീമിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അറബ് മേഖലയിൽ രൂപീകരിച്ച ഈ ജോർദാൻ അടക്കമുള്ള ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളുടെ ഭാഗമായിട്ട് വന്നിരുന്ന ഒരു UAEയുടെ അടക്കം സൈനികരുള്ള, സൗദിയുടെ അടക്കം സൈനികരുള്ള ഒരു അറബ് സഖ്യസേനയുണ്ട്. അവരെ ശക്തരാണ്. അവർ ഹൂത്തി ടീമിനെയൊക്കെ വിറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഹൂത്തി ടീം തിരിച്ചും വിറപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ പോലൊക്കെ ഇവരൊക്കെ ഒന്ന് മനസ്സറിഞ്ഞ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു വലിയൊരു പ്രത്യാക്രമണം ഈ പലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സുന്നി ഷിയ വിഷയം. ഈ സുന്നി ഷിയ വിഷയം ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐക്യപ്പെടലിലൂടെ ഇല്ലാതാകുന്നു എന്നുള്ളത് ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ലോകം ഉറ്റുനോക്കുന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയാനുള്ള കാരണം, ഈ സുന്നി ഷിയ വിഷയം എത്രയോ കാലങ്ങളായിട്ട് അറബ് ലോകത്തെ വേട്ടയാടിയിരുന്ന വിഷയങ്ങളാണ്. നമുക്കറിയാവുന്ന ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുള്ള യുദ്ധങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ പേരിലാണ്. പക്ഷേ ഈ ഒരു വിഷയം ഈ പലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഐക്യപ്പെടലിലൂടെ ഇല്ലാതാകുന്നു. ഷിയ ഭാഗത്തു നിന്നുള്ള ടീം ഹിസ്ബുള്ളയാണെങ്കിലും ഇറാൻ ആണെങ്കിലും അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന ഹൂത്തി ഈ ഷിയ വിഭാഗത്തിലെ മറ്റൊരു ടീമാണ്. ചെറിയ ആശയപരമായിട്ട് ചെറിയ രീതിയിലുള്ള വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇറാൻ എല്ലാവിധ പിന്തുണയും നൽകുന്ന ഒരു ടീമാണ് ഹൂത്തി. എന്നാൽ ഈ ഷിയ ടീം അല്ലെങ്കിൽ ഈ ഷിയ സഖ്യം അവര് ഡയറക്റ്റ് അങ്ങോട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നത് ഷിയ സഖ്യത്തിന് മേലിലുള്ള ഒരു പ്രീതി ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ ഫാക്റ്റാണ്, നമുക്ക് നിഷേധിക്കാനാകില്ല. എന്നാൽ ഈ സുന്നി വിഭാഗത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ സുന്നി ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സൗദി അടങ്ങുന്ന അവരിങ്ങനെ പിന്തുണക്കുന്നുണ്ട് എന്നല്ലാതെ അവരൊരു സൈനികപരമായിട്ടുള്ള ഒരു പ്രതിരോധം അങ്ങനെ ഒരു വാഗ്ദാനം നൽകാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ വിഷയം. ഈ പറയപ്പെടുന്ന ടീമുകളൊക്കെ ഇസ്രയേലിൻ്റെ ചരടിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അവർ ഇറാനുമായിട്ട് ഒരു സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ പോലും ഇസ്രയേലിൻ്റെ ബാഹ്യമായിട്ടുള്ളൊരു പിന്തുണ പലപ്പോഴും പല വിഷയങ്ങളിൽ ഈ പറയപ്പെടുന്ന സൗദിക്കടക്കം ഉണ്ടായിട്ടുണ്ട്, ഈ പറയപ്പെടുന്ന അറബ് മേഖലയിലെ പല മേഖലകളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. ഇവർ പലപ്പോഴും സംസാരിച്ചിട്ടുള്ളതൊക്കെ ഒരു ഫാക്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ ഭയപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തങ്ങളുടെ സാമ്പത്തിക ശേഷികളൊക്കെ ഇല്ലാതായി പോകുമോ? ഒന്നാമത്തെ വിഷയം എണ്ണ ഒരു വിഷയമാണ്. എങ്കിൽ പോലും ആ എണ്ണ മൊത്തം മണ്ണിനടിയിലേക്ക് കൊണ്ടുപോകുന്ന സെറ്റപ്പുകളൊക്കെ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇസ്രായേലിനെതിരെ ശക്തമായിട്ട് പ്രതിരോധിക്കാനും അതിനെതിരെ സംസാരിക്കാനൊക്കെ ഇവർ വന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു ഫാക്ടറാണ്. അതില്ല എന്ന് നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും പലപ്പോഴും ഇവരൊക്കെ ഇസ്രായേലുമായിട്ട് ചർച്ചകൾ നടത്തിയിരുന്നു എന്നുള്ളതും ഒരു വലിയ സത്യമാണ്. എന്തായാലും ഈ വരുന്ന മണിക്കൂറുകളിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എന്തും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെ വേണം വിലയിരുത്താൻ. News desk public Kerala.